ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും magic masala യിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് kumbalanga curry വയ്ക്കാൻ നോക്കാം. അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഈ കറിയുടെ സ്മെല്ല് കേട്ടാൽ തന്നെ മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഉണ്ടാക്കിയെടുക്കാനായിട്ട് രണ്ടര കപ്പ് കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുത്തതാണ്. അധികം നൈസായിട്ടല്ല അരിഞ്ഞെടുത്തിരിക്കുന്നത്, ചെറിയ കനത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. കുമ്പളങ്ങയിൽ ഓൾറെഡി നന്നായിട്ട് വെള്ളം ഉണ്ടാവും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. ആറ് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നടുകെ കീറിയതിന് ശേഷം കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് ചേർക്കുമ്പോൾ എരിവ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ചില മുളകിന് നല്ല എരിവുണ്ടാവും, ചിലതിന് എരിവ് കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലൊട്ടും വെള്ളമില്ല. ഇങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. കുമ്പളങ്ങയിൽ ഓൾറെഡി നന്നായിട്ട് വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വെക്കുക. അപ്പോൾ ആദ്യത്തെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി ഒരു രണ്ട് മിനിറ്റും കൂടി കുക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് സ്റ്റീം പോയതിന് ശേഷം വേണം തുറക്കാനായിട്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് നല്ല കട്ട തൈരാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് അടിച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, അധിക സമയം അടിക്കരുത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയുടെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓൺ ചെയ്ത് ഇത് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ കപ്പ് തേങ്ങാപ്പാലുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അധിക സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അത്രയും മതി. പിന്നെ അധിക സമയം തിളയ്ക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം.
ഒരു നേരിയ പുളിയുള്ള നല്ല കട്ട തൈരാണ് ഏറ്റവും നല്ലത് ഇതിൽ ചേർക്കാനായിട്ട്. പുളി കൂടിപ്പോയാൽ നമ്മുടെ കറിക്ക് വിചാരിച്ച ടേസ്റ്റ് കിട്ടില്ല. തൈര് ചേർത്ത് കൊടുത്താൽ അധിക സമയം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് എടുക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത അപ്പം തന്നെ നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. ഒരു മിനിറ്റോളം ഇങ്ങനെ അടച്ച് വയ്ക്കുക. ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് കറിയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം തുറന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ തുറക്കുമ്പോഴത്തെ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ് കേട്ടോ ഇത്. നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുന്നുണ്ട്. കുറച്ച് ലൂസിലുള്ള കറിയായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.